സി പി എം സംസ്ഥാന സമിതി അംഗം നമുക്കൊപ്പമുണ്ട്. ശ്രീ അനിൽകുമാർ, ദേവസ്വം ബോർഡുകളെ വേണ്ട, പകരം അവിടെ ഒരു ഭക്തജനങ്ങൾ ഉൾപ്പെടുന്ന സംവിധാനം വരട്ടെ. കേന്ദ്ര സർക്കാർ ഒരു ബില്ല് കൊണ്ടുവരുന്നു, ആ ബില്ല് കൊണ്ടുവരുന്നതോടുകൂടി ഇവിടുത്തെ സംവിധാനങ്ങൾ മൊത്തം മാറും. ഇതാണ് സുരേഷ് ഗോപി പറയുന്നത്. അത് സംഘപരിവാർ സംഘടനകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സാധ്യമാകുമോ ഇത്?
ഒരാൾ വിഡ്ഢിയാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിന് ചികിത്സയില്ലാത്ത രോഗമാണത്. ഒരാൾ സ്വയം വിഡ്ഢിയാകാൻ തീരുമാനിച്ചാൽ അത് കേന്ദ്രമന്ത്രിയാണെങ്കിലും നമ്മുടെ നാട്ടിൽ ചികിത്സിക്കാൻ ഒരു ശാസ്ത്രവും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്രത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഗുരുതരമായ രോഗമാണ് ഇദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത്. ചികിത്സയില്ല. അതുകൊണ്ട് നാട്ടുകാരോ വീട്ടുകാരോ കൂട്ടി എവിടെങ്കിലും പൂട്ടിയിടുക എന്നുള്ളതല്ലാതെ ഇങ്ങനെ ഭ്രാന്ത് പറയുന്ന ആളുകളെ എന്ത് കൈകാര്യം ചെയ്യാനാ? ഒരാൾ വിഡ്ഢിയാകാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞല്ലോ, നരേന്ദ്രമോദി അദ്ദേഹത്തിന് നാല് കേന്ദ്രമന്ത്രിമാരെ ചൊൽപ്പടിക്ക് തരും, നാല് ക്യാബിനറ്റ് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് കിട്ടുമെന്ന് പറയുന്ന പരമവിഡ്ഢിയാണ് അദ്ദേഹം. പക്ഷെ നാട്ടുകാര് അത്രത്തോളം അത് ചിന്തിച്ചില്ല. ഈ പറയുന്നത് വിഡ്ഢിത്തരമാണല്ലോ എന്ന് ചിന്തിച്ചില്ല. നാട്ടുകാർ ചിലപ്പോൾ കുറെ പേരെങ്കിലും വിശ്വസിച്ച് കാണും, ഇല്ല അത് വിശ്വസിക്കുന്ന സംഘപരിവാരുകാരുടെ ആരവം കാണും. സ്വാഭാവികമായും നാല് കേന്ദ്രമന്ത്രിമാരെ ചൊൽപ്പടിക്ക് കിട്ടുമെന്ന് വിശ്വസിച്ച സംഘപരിവാരന്മാരാണല്ലോ ഇപ്പൊ ഈ ഈ ഇതും വിശ്വസിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? ആദ്യം ആ ശബരിമലയ്ക്ക് ഒരു തീവണ്ടിപ്പാതയുണ്ട്, അതുണ്ടാക്കാൻ പറ സുരേഷ് ഗോപിയോട്. ആ ശബരിമലയ്ക്ക് തീരെ തീവണ്ടിപ്പാത ഉണ്ടാക്കാൻ നടക്കുക. ഇനിയിപ്പോ തൃശ്ശൂർ കയറാൻ പറ്റില്ല, പുള്ളി ആലപ്പുഴ ആലപ്പുഴ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിലപ്പോ വണ്ടിക്ക് വിളിക്കുമല്ലോ, ആളെ വിളിക്കുമല്ലോ, ആലപ്പുഴ ആലപ്പുഴ ആലപ്പുഴ. അങ്ങനെ ആലപ്പുഴയ്ക്ക് വണ്ടി വിളിച്ചോണ്ടിരിക്കുകയാണ് ആളെ കയറ്റാൻ. എന്ത് എന്ത് ഗതികേടാണ് ഇങ്ങനെ ആളുകൾ. ഇവരൊക്കെ കേന്ദ്രമന്ത്രിയായിട്ട് നടക്കുക, കലിങ്ക പോയിരുന്ന് വേണ്ടാതിനം പറയുക, ആളുകളുടെ ചങ്കത്ത് കയറുക, എന്തും കാണിക്കുക ഇത്തരക്കാർക്ക് അല്ലേ? ഇതന്നെ സിനിമയാണോ? ഇതിനൊന്നും മറുപടി ഇല്ലാന്ന് മാത്രമല്ല, ഒരാൾ വിഡ്ഢിയാകാൻ തീരുമാനിച്ചാൽ അയാൾ വിഡ്ഢിയായിരിക്കുക എന്നുള്ളതല്ലാതെ ആ വിഡ്ഢിത്തരത്തിന് ചിരിക്കാനുള്ളവരുണ്ടെങ്കിൽ അവർ ചിരിച്ചോണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഇതിനൊന്നും മറുപടി പറയേണ്ട ഒരു കാര്യവും നാട്ടിലില്ല.
പക്ഷേ അനിൽകുമാർ, ഒരു വലിയ പ്രശ്നമില്ലേ? ഇതൊരു രാഷ്ട്രീയ അജണ്ട ഒരു പക്ഷേ സംഘപരിവാറിനും ബി ജെ പിക്കും ഉണ്ടാവില്ലേ? അതായത് കേരളത്തിൽ ക്ഷേത്രങ്ങളെല്ലാം മാറട്ടെ, ഭരണ സംവിധാനം മാറട്ടെ, അവിടെ ഭക്തർ വരട്ടെ, ഭക്തജന സമിതികൾ ഭരിക്കട്ടെ എന്ന ഒരു ചർച്ച മുന്നോട്ട് വെക്കുന്നതോടുകൂടി വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ആ തെരഞ്ഞെടുപ്പുകളിൽ ഇതൊരു അജണ്ടയായി മാറ്റിക്കൂടെ?
അവര് അമ്പലം പിടിക്കാനാണോ നോക്കുന്നത്, കേരളം പിടിക്കാനാണോ നോക്കുന്നത്? നമ്മുടെ രാജ്യത്തെ വർഗീകരിക്കാനല്ല നോക്കുന്നത്, വർഗീയവൽക്കരിക്കാനല്ല നോക്കുന്നത്. അമ്പലമൊക്കെ മറയല്ലേ, വിശ്വാസം മറയല്ലേ? ഞാൻ അതുകൊണ്ടാ പറയണത്, ആദ്യം വിശ്വാസികൾക്ക് വരാൻ വേണ്ടി ശബരിമലയിലേക്ക് ആ തീവണ്ടിപ്പാത ഒന്ന് വലിക്കാവോ? അതിന് നേരമുണ്ടോ അവർക്ക്? എന്താ തീവണ്ടിപ്പാത വലിക്കാത്തത്? അപ്പൊ ആ തീവണ്ടിപ്പാത വലിച്ചിട്ട് ബി ജെ പിയോട് വർത്താനം പറയാം. അവരുടെ വകുപ്പാണല്ലോ. തൽക്കാലം കയ്യിലുള്ള വകുപ്പ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനാ ആ വിഡ്ഢിയോട് പറയുക, മണ്ടനോട് പറയുക, കേന്ദ്രമന്ത്രി സ്വയം വിഡ്ഢിയാകാൻ ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യനോട് പറയുക. അത്ര പരിഹാരമുള്ളൂ.
ഈ ഒരു നീക്കം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. പല സാധ്യതകളും പല രീതികളും ആലോചനയുണ്ട്. ഉദാഹരണം, കേരളത്തിലെ സഹകരണ സംഘങ്ങൾക്ക് അടക്കം രാജ്യത്തെ സഹകരണ സംഘങ്ങൾക്ക് മേൽ ഒരു പുതിയ നിയന്ത്രണം കൊണ്ടുവരാൻ സഹകരണ നിയമം കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്, അത് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇത്തരം ഒരു നീക്കം കേന്ദ്ര തലത്തിൽ ഉണ്ടായാൽ കേരളം അതിനെ ചെറുക്കുമോ? എന്താണ് അത്തരമൊരു സാധ്യത? ഇതൊരു പ്രസ്താവനയ്ക്കപ്പുറം.
അല്ല, കേരളം അല്ല എതിർക്കുന്ന, ഭരണഘടന എതിർക്കുന്ന. ഭരണ ലോകസഭയിൽ ഭൂരിപക്ഷം ഇല്ലല്ലോ. ലോകസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടോ? ആയ കാലത്ത് നടന്നില്ല, പിന്നെയാണ് ഈ ഭൂരിപക്ഷം ഇല്ലാത്ത കാലത്ത്. എന്താ വിചാരിക്കുന്നത് ബി ജെ പിക്കാരെന്നെ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ആയ കാലത്ത് ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള കാലത്ത് നടക്കാത്ത കാര്യം ഇപ്പൊ ബി ജെ പി ഒരു കാല് അവിടെ നിതീഷ് കുമാറിന്റെ തോളത്താണ്, മറ്റേ കാല് ചന്ദ്രബാബുവിന്റെ അടുത്താണ്, ബാക്കിയുള്ള കാലം കൊണ്ടൊക്കെ ചവിട്ടി ചവിട്ടി നടക്കണം മോദി, അത്രക്കേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നും അധികകാലം ഓടുന്ന കേസല്ല ഇത്.
അതായത് സുരേഷ് ഗോപി
അതുകൊണ്ട് ഭരണഘടനയാണ് പ്രധാനം. ആ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം ഇവർക്ക് പാർലമെന്റിൽ ഇല്ല. അത് തന്നെയാണ് അതിന്റെ മറുപടി.
ഈ പന്തളത്ത് നടന്ന ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. സംഘപരിവാർ അവിടെ നടത്തിയ ബദൽ സംഗമത്തിൽ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ് നാസ്തികരെ, കമ്മ്യൂണിസ്റ്റുകാരെ ശബരിമലയിൽ നിന്ന് വലിച്ചു താഴെയിടണം എന്നത്. അതൊരു വലിയ പ്രചരണമായി അവർ കൊണ്ടുവരികയാണ്.
അല്ല, കമ്മ്യൂണിസ്റ്റുകാരെ കേരള ഭരണത്തിന് താഴെ ഇടാനല്ല നടന്നത്. തൽക്കാലം കേരള ഭരണം ഇനി കമ്മ്യൂണിസ്റ്റുകാർ നടത്തിക്കോട്ടെ, ശബരിമല മാത്രം ഞങ്ങൾക്ക് മതി എന്നാണോ ബി ജെ പി പറയണത്? ആ സൗജന്യത്തിന് നന്ദി. കേരള ഭരണം വിട്ടല്ലോ അവര്, നന്നായിരിക്കട്ടെ.
യെസ്.